സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ചില നിർണായക തീരുമാനങ്ങളാണ് പുറത്തുവരുന്നത്. രാജ്യത്തിന്റെ ഭാവിയെ തന്നെ ബാധിച്ചേക്കാവുന്ന നീക്കങ്ങൾ ബി ജെ പി സർക്കാരിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ മധുവിധ കാലത്തിന് ശേഷം ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുമെന്നതാണ് സംശയിക്കപ്പെടുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് കൂട്ടുകക്ഷി സർക്കാരിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അതിന് ഈ രാജ്യത്തെ സാഹചര്യം അനുകൂലമാക്കി നിർത്തണം എന്ന ബോധ്യം ബി ജെ പിക്കുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയായിരുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കാലത്ത് പ്രഖ്യാപിച്ച തീരുമാനം മൂന്നാം മോദി സർക്കാർ നടപ്പിലാക്കാൻ പോവുകയാണ്. സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിനിടെയാണ് പ്രഖ്യാപനം വന്നത്. ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിയില്ലെന്നാണ് മോദി പറഞ്ഞത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടന്ന പാർലമെന്റിന്റെ പ്രത്യേക സെഷന് പിന്നാലെ വിഷയം പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രൂപീകരിച്ചിരുന്നു. പ്രതിപക്ഷത്തെ അടക്കം ആശ്ചര്യപ്പെടുത്തിയ പ്രഖ്യാപനമായിരുന്നു അന്ന് കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായത്. തങ്ങളോടുകൂടി ആലോചിക്കുക പോലും ചെയ്യാതെയാണ് സർക്കാർ തീരുമാനം എടുത്തത് എന്നതാണ് കോൺഗ്രസ് പരാതിപ്പെട്ടത്. നീതി ആയോഗ് പറയുന്നതനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളായും ലോക്സഭാ തെരഞ്ഞെടുപ്പായും മൂന്ന് പതിറ്റാണ്ടായി ഇന്ത്യയിൽ ഓരോ വർഷവും ഒരു തെരഞ്ഞെടുപ്പ് നടന്നു വരുന്നുണ്ട് എന്നതാണ്. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി വലിയ ഭാരം ഒഴിവാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. ഇതിലൂടെ സാമ്പത്തിക ചെലവ് ഗണ്യമായി കുറക്കാൻ സാധിക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. അഞ്ചു വർഷമാണ് ലോക്സഭയിലും നിയമസഭയിലും കാലാവധിയെങ്കിലും സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലാണ് തെരഞ്ഞെടുപ്പുകൾ വരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ലോക്സഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏകീകരണം ഉണ്ടാകുന്നു എന്നും ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്. സാമ്പത്തിക ചെലവും മനുഷ്യപ്രയത്നവും നോക്കുമ്പോൾ എല്ലാം ഒറ്റത്തവണയായി തീർക്കുന്നതിൽ ലാഭമുണ്ടെങ്കിലും രാഷ്ട്രീയമായി ജനാധിപത്യ സംവിധാനത്തിന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഗുണം ചെയ്യില്ല എന്നതാണ് വാസ്തവം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ വ്യത്യസ്ത രീതികളിലാണ് പാർട്ടികൾ സമീപിക്കുന്നത്. പൊതുവിഷയമാണ് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതെങ്കിൽ സംസ്ഥാനങ്ങളിൽ അത് വ്യത്യസ്തമായ പ്രാദേശിക വിഷയങ്ങളായിരിക്കും കാര്യം. ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാഷ്ട്രീയമായിട്ടല്ല പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. പ്രാദേശിക പാർട്ടികളെ ഈ ഒരു സംവിധാനം അത്ര കണ്ട് തുണക്കില്ലെന്ന് ഉറപ്പാണ്. അവരുടെ രാഷ്ട്രീയം പ്രാദേശിക വിഷയത്തിൽ ഊന്നിയുള്ളത് മാത്രമാണ്. ദേശീയ രാഷ്ട്രീയത്തെ ബന്ധപ്പെട്ടല്ല അത്തരം പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. സാമ്പത്തികമായും ദേശീയ പാർട്ടികളുമായി മത്സരിക്കാൻ കഴിയില്ലെന്നതുകൊണ്ട് തന്നെ പ്രാദേശിക പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തോട് യോജിക്കുന്നില്ല. എൻ ഡി എ സർക്കാരിനെ താങ്ങി നിർത്തുന്ന J D U, T D P എന്നീ പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയെ എതിർക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഈ രണ്ട് കക്ഷികളുടെ എതിർപ്പ് മറികടന്ന് നിർണായക നീക്കം നടത്താൻ എന്തായാലും നിലവിൽ ബി ജെ പിക്ക് സാധിക്കില്ല എന്നതും ഉറപ്പാണ്.